ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ച ഐഫോൺ മറയാക്കി തട്ടിപ്പ്. മനിശ്ശേരി സ്വദേശിയാണ് വിചിത്രമായ തട്ടിപ്പിന് ഇരയായത്. സംഭവത്തിൽ ഫോണിന്റെ ഉടമയും ഒറ്റപ്പാലത്തെ മൊബൈൽ ഷോപ്പ് ഉടമയും ഒരുപോലെ പറ്റിക്കപ്പെട്ടു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ച മൊബൈൽ ഫോൺ മറയാക്കിയാണ് തൊണ്ണൂറായിരം രൂപ കവർന്നത്. ഫോൺ വിൽപ്പനയ്ക്ക് വച്ച പരസ്യം കണ്ട് വിദേശത്തു നിന്നെന്ന പേരിൽ മനിശ്ശേരി സ്വദേശിയെ ഫോണിൽ ബന്ധപ്പെട്ട തട്ടിപ്പുകാരൻ പണം കവർന്നതായാണ് പരാതി. തൊണ്ണൂറായിരം രൂപ വില ഉറപ്പിച്ച ശേഷം ഫോൺ പരിശോധിക്കാനായി താൻ പറയുന്ന കടയിൽ നൽകണമെന്ന് ആവശ്യപ്പെട്ട തട്ടിപ്പുകാരൻ കച്ചവടം സംബന്ധിച്ച കാര്യങ്ങളൊന്നും കടയിൽ സംസാരിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഫോൺ ഇഷ്ടപ്പെട്ടാൽ അക്കൗണ്ടിലേക്ക് പണം കൈമാറാമെന്നും വാഗ്ദാനം നൽകി. ഇതേസമയം ഒറ്റപ്പാലം നഗരത്തിലെ ഒരു മൊബൈൽ ഫോൺ കടയിലേക്ക് വിളിച്ച് തനിക്ക് മൊബൈൽ ഫോൺ ബിസിനസ് ഉണ്ടെന്നും പത്ത് ശതമാനം വിലക്കുറവിൽ ഫോണുകൾ നൽകാമെന്നും വാഗ്ദാനം നൽകി. കടക്കാരൻ താൽപര്യം പ്രകടിപ്പിച്ചതോടെ ഉടൻ ആദ്യ ഫോൺ എത്തിക്കാമെന്നും പരിശോധിച്ച ശേഷം പണം അക്കൗണ്ടിലേക്ക് അയക്കണമെന്നും നിർദ്ദേശിച്ചു. ഫോൺ കൊണ്ടുവരുന്നയാളുമായി കച്ചവടം സംബന്ധിച്ച് ഒന്നും സംസാരിക്കേണ്ടെന്ന് വ്യാപാരിയോടും പറഞ്ഞിരുന്നു. മനിശ്ശേരി സ്വദേശി കടയിൽ കൊണ്ടുചെന്ന ഫോൺ വാങ്ങിവച്ച വ്യാപാരി തൊണ്ണൂറായിരം രൂപ തട്ടിപ്പുകാരന്റെ അക്കൗണ്ടിലേക്ക് കൈമാറിയെന്ന് പോലീസ് പറയുന്നു. വിൽപ്പനയുടെ കാര്യത്തിൽ പ്രതികരണമില്ലാതായതോടെ ഫോൺ തിരിച്ചു വാങ്ങാൻ കടയിലെത്തിയപ്പോഴാണ് മനിശ്ശേരി സ്വദേശി തട്ടിപ്പിന് ഇരയായ വിവരം തിരിച്ചറിഞ്ഞത്. തൊണ്ണൂറായിരം രൂപ നൽകിയാലേ ഫോൺ തിരിച്ചു നൽകൂവെന്ന് വ്യാപാരി നിലപാടെടുത്തതോടെ പോലീസിനെ സമീപിക്കുകയായിരുന്നു. അക്കൗണ്ട് നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.